സമകാലികത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്, നമുക്ക് രോഗം വരുന്ന സമയത്ത് വലിയ വില കൊടുത്ത് ഗുണനിലവാരമുള്ള മരുന്നുകൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ് ഒട്ടുമിക്ക മലയാളികളും. എന്നാൽ അവരെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് പുതിയ വാർത്തകൾ വരുന്നത്. അതായത് ഹിന്ദുസ്ഥാൻ യൂണിലിവർ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വ്യാജമായി നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന ഒരു സംഘത്തെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഉൽപ്പന്നങ്ങൾ വ്യാജമായി നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന ഒരു വൻ റാക്കറ്റ് തന്നെ നമ്മുടെ രാജ്യത്തുണ്ട് എന്നാണ് കണ്ടെത്തൽ. ഡൽഹി ജഗത്പൂരിലെ ഒരു വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന നിർമ്മാണ കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിൽ ക്ലോസപ്പ് ടൂത്ത് പേസ്റ്റിന്റെ മാതൃകയിലുള്ള 25,000 ട്യൂബുകളും ഗ്യാസിന് കഴിക്കുന്ന ഇനോയടക്കം വിവിധ പേരുകളിൽ വ്യാജ ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണ് പോലീസ് റെയ്ഡിൽ കുടുങ്ങിയത്. ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കളും യന്ത്രങ്ങളും പോലീസ് പിടിച്ചെടുത്തു. ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കാവുന്ന രാസപദാർത്ഥങ്ങളടക്കം ഇവർ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വ്യാജ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്ന സംഘത്തെക്കുറിച്ച് ഹിന്ദുസ്ഥാൻ യൂണിലിവർ അധികൃതർ തന്നെയാണ് പോലീസിന് പരാതി നൽകിയത്. പിന്നാലെ നടന്ന പരിശോധനയിലാണ് ഈ സംഘം പോലീസിന്റെ വലയിലാകുന്നത്. സംഭവത്തിൽ 2 പേരെ കസ്റ്റഡിയിലെടുത്തു. കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ളതായി സംശയമുണ്ട് എന്ന് പരിശോധനകളും അന്വേഷണങ്ങളും തുടരുമെന്നും പോലീസ് വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നും മെഡിസിനുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയ 2 കമ്പനികളുടെ മരുന്നുകളുടെ വിതരണവും വിൽപ്പനയും സംസ്ഥാനത്ത് അടിയന്തരമായി നിർത്തിവെച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. തമിഴ്നാട് കാഞ്ചീപുരത്ത് പ്രവർത്തിക്കുന്ന ഷീഷൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ എല്ലാ മരുന്നുകളും നിരോധിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കിയതിന് തമിഴ്നാട് ഡ്രഗ്സ് കൺട്രോൾ നടപടി സ്വീകരിച്ച സാഹചര്യത്തിലാണ് കേരളത്തിലും നിരോധനമുള്ളത്. ഗുജറാത്തിലെ റെഡ്നസ് ഫാർമസ്യൂട്ടിക്കൽ പ്രൈവറ്റ് ലിമിറ്റഡ് നിർമ്മിച്ച റെസ്പിഫ്രഷ് TR 600 ml syrup എന്ന മരുന്നും നിരോധിച്ചിട്ടുണ്ട്. ഈ ബാച്ചിന് ഗുണനിലവാരമില്ലെന്ന് ഗുജറാത്ത് ഡ്രഗ്സ് കൺട്രോൾ അറിയിച്ച സാഹചര്യത്തിലാണ് നടപടി. നിർദ്ദേശം മറികടന്ന് വിൽപ്പന നടത്തുന്ന ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. ഈ മരുന്നുകൾ കൈവശമുള്ളവർ ഉപയോഗിക്കരുത്. കൂടാതെ ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മരുന്ന് നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് നൽകരുത് എന്നതടക്കം കർശന നിയന്ത്രണം ഏർപ്പെടുത്തി ഡ്രഗ്സ് കൺട്രോൾ നേരത്തെ തന്നെ സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന എല്ലാ ചുമ മരുന്നുകളിലും നിരീക്ഷണം ഏർപ്പെടുത്തിയതായും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് മെഡിസിനുമായി ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.